ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സിൻ്റെ പിഗ്മെൻറ്റേഷനും അതുപോലെ ഡാർക്ക്നെസ് ഒക്കെ മാറ്റി ലിപ്സ് നല്ല ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റിയ കിടിലം പാക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാക്കിലേക്ക് കടക്കുന്ന മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം ഈ പാക്ക് മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ ലിപ്സ് നല്ല ഗ്ലോ കിട്ടുമെന്നും പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം എന്തുകൊണ്ടാണ് നമ്മുടെ ലിപ്സിന് ഈ ഡാർക്ക്നെസ് വന്നത്, മനസ്സിലായോ? അപ്പോൾ ആ കാര്യം നമ്മൾ കണ്ടെത്തണം. എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ റൂട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ എന്താണ് നമ്മുടെ ലിപ്സിന് സംഭവിച്ച കാര്യം നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് ആ കാര്യം നമ്മൾ പരിഹരിക്കണം. അതിൻ്റെ കൂടെ ഈ പാക്ക് കൂടി ഇട്ടാലേ നമുക്ക് അതിൻ്റെ പെർഫെക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്തുകൊണ്ടാണ് എൻ്റെ ലിപ്സിന് ഈ ഒരു പിഗ്മെൻറ്റേഷൻ അതുപോലെ ഈ ബ്ലാക്ക് കളർ വന്നെന്ന്. അതിന് കുറേ കാരണങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയുക? ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ഓവർ യൂസ് ഓഫ് നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സ്. നമ്മൾ പെപ്സി, കൊക്കക്കോള മുതൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ മലയാളികൾക്ക് ഭയങ്കര ക്രേസുള്ള സാധനങ്ങളാണ്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ ലിപ്സിനെ നന്നായിട്ട് ബാധിക്കും നിങ്ങൾക്കറിയാവോ? ഇതിൻ്റെ ഓവർ യൂസ് നമ്മുടെ ലിപ്സ് ഡാർക്കണാക്കും. അതുപോലെ തന്നെ പ്രധാന കാരണമാണ് ഓവർ യൂസ് ഓഫ് കഫീൻ. നമുക്ക് ചായ, കാപ്പി മുതൽ ഐറ്റംസ് ഒക്കെ ഭയങ്കര ക്രേസാണല്ലേ, പ്രത്യേകിച്ച് മലയാളികൾക്ക്. പക്ഷേ ഇതിൻ്റെ ഓവർ യൂസും നമ്മുടെ ലിപ്സ് ഡാർക്കൺ ചെയ്യും. അത് നിങ്ങൾക്കറിയാവോ? എന്ന് പറഞ്ഞാൽ കുടിക്കാതിരിക്കണമെന്നല്ല, നമ്മൾ കുടിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം വായൊക്കെ, ചുണ്ടൊക്കെ. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അംശം ഒന്നും ചുണ്ടിലൊന്നും പറ്റിപ്പിടിച്ചിരിപ്പില്ലെന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ മൂന്നാമത്തെ കാരണമാണ് over use of tobacco use. എന്ന് പറഞ്ഞാൽ നമ്മുടെ സിഗരറ്റ് വലിയൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ ലിപ്സിൻ്റെ ആരോഗ്യത്തെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാന കാരണമാണ് നമ്മുടെ ഈ ലിപ്സ് ഈ തുപ്പൽ കൊണ്ട് നനക്കൽ. ഇങ്ങനെ പൊതുവെ എല്ലാവരും ചെയ്യുന്നൊരു പ്രവണതയാണ്. കാര്യം നമ്മുടെ ലിപ്സ് ഡ്രൈ ആകുമ്പോൾ ഈ തുപ്പൽ കൊണ്ട് നമ്മുടെ ചുണ്ടും നനക്കും. ഈ ഒരു സംഭവം നമ്മുടെ ലിപ്സ് നല്ല ഡാർക്കണാക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ലിപ്സിന് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ക്വാളിറ്റിയുള്ള ലിപ്സായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ലിപ്സിന് നല്ല കളറൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ബോഡി എപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക, എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇതെല്ലാം നമ്മുടെ ലിപ്സിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഭംഗിക്കൊക്കെ നല്ല സഹായം ചെയ്യും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നന്നായിട്ട് വൈറ്റമിൻസ് കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. പിന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ മുതലായ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നിങ്ങളുടെ ഫുഡിൽ നിങ്ങൾ ഇൻടേക്ക് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. കാര്യം നമ്മൾ നല്ല രീതിയിൽ വൈറ്റമിൻസ് കഴിച്ചാലേ അത് നമുക്ക് ഈ ലിപ്സിലും അതുപോലെ സ്കിന്നിലൊക്കെ നമുക്ക് വിസിബിളായി കാണാൻ പറ്റും ഇതിൻ്റെ റിസൾട്ട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല വൈറ്റമിൻ റിച്ചായ ഫുഡൊക്കെ കഴിക്കുക. ഇനി വൈറ്റമിൻസ് നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ നല്ലൊരു മൾട്ടി വൈറ്റമിൻ്റെ ടാബ്ലറ്റ് മേടിക്കുക, അത് കഴിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ നമ്മുടെ ഈ പാക്ക് കൂടെ ചെയ്താലേ നമുക്ക് അതിൻ്റെ പെർഫെക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ പാക്കിൻ്റെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്നറിയോ? ദേ ഇതാണ് ചെമ്പരത്തിപ്പൂ. ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഏറ്റവും വലിയ ഗുണം അറിയോ? ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇത് ചെവി വെക്കുന്നതായിരിക്കുന്നു. ചെവി വെക്കുന്നതുകൊണ്ട് അതല്ല ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഏറ്റവും വലിയ ഗുണം അറിയോ? നമ്മുടെ സ്കിൻ റിലേറ്റഡായ എന്ത് പ്രശ്നങ്ങൾക്കും ദേ ഈ ഒരു സാധനം മതി. എ ടു ഇസഡ് കാര്യങ്ങൾക്കും ഇത് നല്ല ഉപകാരിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ എന്നൊക്കെ അറിയോ? ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യും, നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യും, നമ്മുടെ സ്കിന്നിൻ്റെ ക്വാളിറ്റി കൂട്ടും, അതുപോലെ മുഖക്കുരു ഇല്ലാതാക്കും, നമ്മുടെ സ്കിൻ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആക്കും. അതുപോലെ ഇതിന് കുറേ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. ഇതിന് മറ്റൊരു പ്രധാന ഗുണം അറിയാമോ?
നമ്മുടെ എക്സസീവ് ഓയിലില്ലേ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന അതെല്ലാം നീക്കം ചെയ്യും. അതുപോലെ നമ്മൾ ഈ ബോട്ടക്സിൻ്റെ ഇഞ്ചക്ഷൻ നിങ്ങൾ കേട്ടിട്ടില്ല, നമ്മൾ ലാലേട്ടനൊക്കെ ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞ് നമുക്ക് മുഖത്ത് ഈ ചുളിവുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ബോട്ടക്സിൻ്റെ ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട് സെലിബ്രിറ്റികൾ. എന്ന് പറഞ്ഞാൽ ആ ഒരു ചുളിവൊക്കെ മാറ്റി മുഖം നല്ല പഴയ ട്വൻറ്റീസും തേർട്ടീസൊക്കെ പോലെ നല്ലൊരു സ്കിൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് ഈ ബോട്ടക്സിൻ ഇഞ്ചക്ഷൻ. ഈ ഒരു സാധനം അതിൻ്റെ ബെസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ടാണ്. എങ്ങനെയുണ്ട്? ഞെട്ടിയാ? സത്യമാണ്. ഈ ഒരു സാധനം അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ടാണെന്നാണ് നമ്മൾ ഗൂഗിൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഗുണങ്ങളുള്ള സാധനമാണ് ഈ ചെമ്പരത്തിപ്പൂ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്നറിയോ? ഇതാണ് ചെറുനാരങ്ങ. ഈ ചെറുനാരങ്ങയുടെ ഏറ്റവും വലിയ ഗുണം അറിയാമോ? ഇത് വൈറ്റമിൻ സിയുടെ കലവറയാണ്. വൈറ്റമിൻ സി എന്ന പേര് നമ്മൾ വർഷങ്ങളായിട്ട് കേൾക്കുന്നല്ലേ ഈ സ്കിൻ റിലേറ്റഡ് കാര്യങ്ങളൊക്കെ. കാര്യം നമ്മൾ ഗ്ലൂട്ടാത്തോൺ എന്നൊക്കെ ഇപ്പോൾ വന്ന ട്രെൻഡിങ് നെയിം, പക്ഷേ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയ്ക്കും അതുപോലെ തന്നെ ബ്യൂട്ടിക്കൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സപ്ലിമെൻ്റാണ് ഈ വൈറ്റമിൻ സി. അതിൻ്റെ കലവറയാണ് ഈ സാധനം. ഈ വൈറ്റമിൻ സിയുടെ മറ്റു ഗുണങ്ങൾ എന്താ അറിയാമോ? ഇത് നല്ലൊരു എക്സ്ഫോളിയൻ്റ് ആണ്. അതുപോലെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. അതുപോലെ ഇതിൽ ആൻറ്റി ബാക്ടീരിയ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ മുഖക്കുരു വരുന്ന കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു സാധനം യൂസ് ചെയ്താൽ നല്ലൊരു ആശ്വാസം കിട്ടും. നമ്മുടെ മുഖക്കുരുവൊക്കെ നല്ല രീതിയിൽ കുറയുകയൊക്കെ ചെയ്യും ഈ വൈറ്റമിൻ സി ഇറങ്ങി നാരങ്ങ നീരൊക്കെ നമ്മൾ അപ്ലൈ ചെയ്താൽ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഗുണങ്ങളെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ നിറവും ഘടനയൊക്കെ നിലനിർത്താൻ ഈ ഒരു സാധനം നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് ബ്രൗൺ ഷുഗർ. ദൈവമേ, ബ്രൗൺ ഷുഗർ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വേറെ ചിന്തിക്കില്ല കേട്ടോ. നമ്മുടെ ഈ ബ്രൗൺ കളർ കളറിലുള്ള ഈ ഒരു ഷുഗറില്ലേ, ഇതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇതാണ് നമ്മുടെ നാലാമത്തെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. ഇതിൻ്റെ മെയിൻ ഗുണം നല്ല സ്ക്രബ്ബറാണ്. അതുപോലെ നമ്മുടെ സ്കിൻ ടോൺ മെച്ചപ്പെടുത്തും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ ഇത് നാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് ആ ലിപ്സിൻ്റെ ആ പാക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ പാക്ക് ഒന്ന് മിക്സ് ചെയ്യാം, വാ. അപ്പോൾ നമുക്കിതിൻ്റെ റേഷ്യോ ഒന്ന് കാണിച്ചു തരാം. ദേ ആദ്യം തന്നെ നമ്മൾ ചെമ്പരത്തി പൂവിൻ്റെ പൊടി, ഇതൊരു അര ടീസ്പൂൺ, അര മതി കേട്ടോ, ഒരു അര ടീസ്പൂൺ ഇതെടുക്കുക, ഇടുക. ചെറുനാരങ്ങ നീരും ഒരു അര ടീസ്പൂൺ, കണ്ടോ, അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു. ഇനി നമുക്ക് ഷുഗറാണ്, ബ്രൗൺ ഷുഗർ കണ്ടല്ലോ. ബ്രൗൺ ഷുഗർ നമുക്ക് ഒരു സ്പൂൺ എടുക്കണം, കണ്ടോ, ഒരു സ്പൂൺ ബ്രൗൺ ഷുഗർ അത് മിക്സ് ചെയ്തു. പിന്നെ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ചെറുതായിട്ട് ചൂടാക്കിയതാണ് കേട്ടോ, ചൂടാക്കിയേ യൂസ് ചെയ്യാവുള്ളൂ, നോർമൽ വെളിച്ചെണ്ണയല്ല, വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കി വേണം യൂസ് ചെയ്യാൻ. അതും ഒരു ടീസ്പൂൺ, കണ്ടോ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് നന്നായിട്ടത് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, മിക്സിങ് കണ്ടോ, ഇങ്ങനെ നന്നായിട്ടൊരു ബ്ലാക്ക് കളർ വരും മിക്സ് ചെയ്യുമ്പം. ഇത് നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ദേ അതിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും കണ്ടോ, ദേ ഈ ഒരു ടെക്സ്ചർ വരണം കണ്ടോ. ഇനി നമുക്കിത് ലിപ്സിൽ അപ്ലൈ ചെയ്യാൻ കാണിച്ചു തരാം. ഓക്കെ വാ, ഇത് നമ്മൾ കുറച്ചെടുത്ത് നമ്മൾ ലിപ്സിൽ അപ്ലൈ ചെയ്യണം കണ്ടോ.
ലിപ്സിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യണം പതുക്കെ. കണ്ടോ, നന്നായിട്ട് നമ്മുടെ ലിപ്സ് ഒന്ന് സ്ക്രബ് ചെയ്യണം. ഏകദേശം ഒരു ഒരു മിനിറ്റ് സ്ക്രബ് ചെയ്തോ, നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്തിട്ട് ഒരു ഇരുപത് സെക്കൻഡ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇളം ചൂട് വെള്ളത്തിൽ ലിപ്സ് നന്നായിട്ട് കഴുകിക്കളയണം. കഴുകിക്കളഞ്ഞിട്ട് നമ്മുടെ നാടൻ പശു നെയ്യില്ലേ, പശു നെയ്യ് പശു നെയ്യ് എടുത്ത് കുറച്ചൊന്ന് ലിപ്സിലൊന്ന് തൂവണം. ഇത്രയുള്ള പരിപാടി. ഇത് വീക്ക്ലി ത്രീ ടൈംസ് നിങ്ങൾ ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഡെയിലി അല്ല, നമുക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഒന്നത്രാടം ആണ് യൂസ് ചെയ്യേണ്ടത്. വീക്ക്ലി ത്രീ ടൈംസ് യൂസ് ചെയ്യാൻ മതി, നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് കഴുകിയിട്ട് വന്നിട്ടുണ്ട് ലിപ്സ്. ഇപ്പോൾ എനിക്ക് തൊടുമ്പോൾ തോന്നുന്നു നല്ലൊരു സോഫ്റ്റായിട്ട് ലിപ്സ് തോന്നുന്നുണ്ട്. നമ്മളെ സ്ക്രബ് ചെയ്തുകൊണ്ട് നല്ലൊരു സോഫ്റ്റ്നെസ്സും കാര്യം തോന്നുന്നുണ്ട്. നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങളിത് വീക്ക്ലി ത്രീ ടൈംസ് ഞാൻ പറഞ്ഞ പോലെ യൂസ് ചെയ്യുക. ഒരു മാസം വരെ യൂസ് ചെയ്യും, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയോളം നമ്മുടെ ഇന്നത്തെ ലിപ്സ് പാക്കിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ വേറൊരു കാര്യങ്ങൾ പറയാനുണ്ട്. കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോ കമൻറ്റ് ബോക്സ് ചോദിച്ചത് എന്നെ എങ്ങനെ കോൺടാക്ട് ചെയ്യുന്നു. നിങ്ങൾക്കതിന് ഒറ്റ വഴിയേ ഉള്ളൂ, it's me man of steel എന്ന് പറഞ്ഞാൽ it's me man of steel എന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയാണ്. നിങ്ങൾ ആ I D വന്നിട്ട് എന്നെ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ എന്തെങ്കിലും സംശയങ്ങളോ പാക്കിനെ പറ്റിയോ ക്രീമിനെ പറ്റിയോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഇത്രയോളം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.